ഇസ്രായേൽ സൈനികൻ ലൈംഗികമായി ഉപദ്രവിച്ചതായി ഗാസയിലെ മാധ്യമപ്രവർത്തകയുടെ വെളിപ്പെടുത്തൽ. Al Jazeera English, the Nation എന്നിവയ്ക്കായി യുദ്ധവാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഫ്രീലാൻസ് ജേർണലിസ്റ്റായ തെയ്യ ചാറ്റ്ലെയാണ് സാമൂഹിക മാധ്യമമായ എക്സിലൂടെ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞയാഴ്ച ഗാസ ഇസ്രായേൽ അതിർത്തിയായ എറസ് ക്രോസിംഗിൽ വെച്ച് എന്നെ ഒരു ഇസ്രായേലി സൈനികൻ ലൈംഗികമായി ഉപദ്രവിച്ചു, അവർ എക്സിൽ കുറിച്ചു. ഒരു പാശ്ചാത്യ മാധ്യമ പ്രവർത്തകയെ ഉപദ്രവിച്ചാൽ പോലും ഒരു ശിക്ഷയും ലഭിക്കില്ലെന്ന ഇസ്രായേൽ സൈനികരുടെ മാനസികാവസ്ഥ എത്ര ഭീകരമാണ് എന്ന് നോക്കൂ, അവർ പറഞ്ഞു. താൻ ആ സമയം ബുള്ളറ്റ് പ്രൂഫ് പ്രസ് വെസ്റ്റ് പോലും ധരിച്ചിരുന്നു. എന്നിട്ടും എനിക്ക് പോലും ഇങ്ങനെയൊരു അതിക്രമം നേരിടേണ്ടി വന്നുവെങ്കിൽ ഗാസയിലെ സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കുക. ലൈംഗിക അതിക്രമങ്ങൾ പല രീതിയിലാണ് സംഭവിക്കുക. യുദ്ധഭൂമിയിൽ ചൂണ്ടിപ്പിടിച്ച വലിയ തോക്കുമായി നിൽക്കുന്ന ഒരു ഇസ്രായേൽ സൈനികൻ അരികെ നിങ്ങൾ ഒറ്റപ്പെട്ടെങ്കിൽ അത് പിന്നെയും ഭീകരമായിരിക്കും, അവർ കൂട്ടിച്ചേർത്തു. ലോകരാജ്യങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെയും എതിർപ്പുകൾ അവഗണിച്ചും യുദ്ധ നിയമങ്ങൾ കാറ്റിൽ പറത്തിയും എട്ടു മാസമായി ഗാസയിലും റഫയിലും ഇസ്രായേൽ സൈനികരുടെ കണ്ണില്ലാത്ത ക്രൂരതയും കൂട്ടക്കുരുതിയും തുടർന്നതിനിടയിലാണ് മാധ്യമപ്രവർത്തകയുടെ വെളിപ്പെടുത്തൽ കൂടി പുറത്തുവരുന്നത്. നേരത്തെയും ഗസയിലെ സ്ത്രീകളെ ഇസ്രായേൽ സൈന്യം ബലാത്സംഗം ചെയ്തുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഗാസയിൽ നിന്ന് പിടികൂടിയ സ്ത്രീകളെയും പെൺകുട്ടികളെയും ഇസ്രായേൽ സൈനികർ നഗ്നരാക്കി പരിശോധന നടത്തുകയും ബലാത്സംഗം ചെയ്യുന്നതായും ഐക്യരാഷ്ട്രസഭയുടെ വിദഗ്ധ സംഘമാണ് വ്യക്തമാക്കിയത്. സ്ത്രീകളെയും കുട്ടികളെയും അവർ അഭയം തേടിയുള്ള സ്ഥലങ്ങളിലോ പലായനം ചെയ്യുമ്പോഴോ ബോധപൂർവം ആക്രമിക്കുകയും നിയമവിരുദ്ധമായി കൊല്ലുകയും ചെയ്യുന്നതിന്റെ റിപ്പോർട്ടുകൾ തങ്ങളെ ഞെട്ടിച്ചുവെന്ന് യു എന്നിന് കീഴിലെ മനുഷ്യാവകാശ കൗൺസിലിന്റെ പ്രത്യേക നടപടിക്രമങ്ങളിലെ അംഗങ്ങൾ പറഞ്ഞിരുന്നു. മഴയിലും തണുപ്പിലുമെല്ലാം ഭക്ഷണം പോലും നൽകാതെ പലരെയും തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഗാസയിലെ സ്ത്രീകളും പെൺകുട്ടികളും മനുഷ്യത്വരഹിതവും അപമാനകരവുമായ പെരുമാറ്റത്തിന് വിധേയമാകുന്നു. ഭക്ഷണം, മരുന്ന്, സാനിറ്ററി പാഡുകൾ എന്നിവ നിഷേധിക്കുകയും ഇവരെ കഠിനമായി മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും സംഘം വ്യക്തമാക്കിയിരുന്നു. അപമാനകരമായ സാഹചര്യങ്ങൾ തടവിലാക്കപ്പെട്ട സ്ത്രീകളുടെ ഫോട്ടോകളെടുത്ത് സൈന്യം ഓൺലൈനിൽ അപ്ലോഡ് ചെയ്തു. ഇത്തരം പ്രവർത്തികൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശങ്ങളുടെയും മാനുഷിക നിയമങ്ങളുടെയും ഗുരുതരമായ ലംഘനങ്ങളാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ നിയമത്തിന് കീഴിലുള്ള ഈ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ റോം നിയമപ്രകാരം വിചാരണ ചെയ്യണമെന്നും വിദഗ്ധ സംഘം അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനു മുൻപും ഗാസയിലെ ആക്രമണത്തിനിടയിൽ ഇസ്രായേൽ സൈന്യം പലസ്തീൻ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും ആസൂത്രിതമായി ലൈംഗികമായും ദുരുപയോഗം ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്തതായ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തിയിരുന്നു. ഗാസയിലെ ഗ്രൗണ്ട് ഓപ്പറേഷനിൽ ഇസ്രായേൽ സൈന്യം പലസ്തീൻ സ്ത്രീകളുടെ വസ്ത്രങ്ങളും മൂടുപടങ്ങളും പരസ്യമായി അഴിച്ചുമാറ്റുകയും അവരുടെ കുടുംബങ്ങൾക്ക് മുന്നിൽ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കുകയും ചെയ്തതിന്റെ ഒന്നിലധികം സംഭവങ്ങൾ അന്വേഷണത്തിൽ വിശദമായി വിവരിച്ചു. വസ്ത്രമഴിക്കുമ്പോൾ ശാരീരികവും മാനസികവുമായ പീഡനം, ചെക്ക് പോസ്റ്റുകൾക്കിടയിൽ നഗ്നരായി നടക്കാൻ നിർബന്ധിതരാക്കൽ, കുടുംബാംഗങ്ങളുടെ മുന്നിൽ വസ്ത്രം അഴിക്കാൻ നിർബന്ധിതരാക്കൽ എന്നിവ ഉൾപ്പെടുന്നു.
ഈ പ്രവർത്തികൾ പലപ്പോഴും സൈനികർ തന്നെ ചിത്രീകരിക്കുകയും ചെയ്യാറുണ്ടെന്നും കമ്മീഷൻ കൂട്ടിച്ചേർത്തു. ആശുപത്രികളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ റെയ്ഡുകളിൽ മോശമായി പെരുമാറിയതായും നിർബന്ധിത പൊതുനഗ്നത കാണിക്കുന്നതായും സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തു. ആയിരത്തി ഒരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ട ഒക്ടോബർ ഏഴിന് ഹമാസ് നേതൃത്വത്തിലുള്ള ആക്രമണത്തിന് പ്രതികാരമായി പലസ്തീനികളെ അപമാനിക്കാനുള്ള ആഗ്രഹമാണ് ഇസ്രായേൽ ആക്രമണത്തിന്റെ വർദ്ധിച്ചുവരുന്ന ലൈംഗിക സ്വഭാവത്തിന് കാരണമായതെന്ന് കമ്മീഷൻ പറയുന്നു. News desk, Keralakaumudi.